ഇന്ന് devuവിന്റെയും diyaന്റെയും റിസൾട്ട് അറിയുന്ന ദിവസമാണ്.
എന്റേത് വന്നു.
ഒന്നോ
ദാ
Dear parent, congratulation, your ward മേഘ്ന has failed grade two.
വ്യൂ പോയിന്റിലെത്തിയിരിക്കുന്നു. അതിനുള്ളിൽ കാണണം. എന്നാ നമുക്ക് സൺറൈസ് കാണാം. സൺറൈസ് സൺറൈസ് കഴിഞ്ഞു.
മുഖത്തോട് മുഖം.
മുഖത്തോട് മുഖം നോക്കി ന- രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ടോ?
ആ, നടക്ക് നടക്ക്.
പേടി എനിക്ക്. എനിക്ക് പേടി, ഞാൻ തിരിച്ചു പോട്ടെ.
അയ്യേ, താ ഒന്നുമില്ല, സിമ്പിൾ. താഴെ നോക്ക് നോക്ക് വാ.
എനിക്ക് പേടിയടി. താഴെ പോകുന്ന എനിക്ക് ഒരു അടി മുന്നോട്ടൊക്കെ പേടി. ഞാൻ
ഇതാണ് നമ്മുടെ നന്ദി ഹിൽസിന്റെ കറക്റ്റ് വ്യൂ പോയിന്റ്. ഈ രണ്ട് കുരങ്ങന്മാരും കൂടി എല്ലാ കുരങ്ങന്മാരെയും ഓടിച്ചു.
ഹായ് ഫ്രണ്ട്സ്, റോക്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ബാംഗ്ലൂരിലാണ് ഞങ്ങൾ മൂന്നാമത്തെ ദിവസമാണ്. അപ്പം ഇന്ന് ഞങ്ങൾ പോകാൻ പോകുന്നത് നന്ദി ഹിൽസിലോട്ടാണ്. അപ്പം ഞാനിത് രാവിലെ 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 എണീറ്റ് ഇപ്പൊ സമയം ആറരയായി, നല്ല വെളിച്ചുണ്ട്.
ഇപ്പൊ സമയം ആറരയാണ്, പക്ഷെ നല്ല വെളിച്ചല്ലേ?
ഞാൻ നേരത്തെ ഞങ്ങൾ നേരത്തെ എണീറ്റ് പോകണം എന്നാണ് വിചാരിച്ചത്, പക്ഷെ വൈകി പോയി, സ്വാഭാവികം. അപ്പൊ നമുക്ക് നേരെ
ഈ സൺറൈസ് അവിടുന്ന് കാണണം എഴുതിയത്.
അതെ അതെ അതെ, ഈ കാണുന്നത്.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പി
ഒരു അവിടെ ഒരു ഫോട്ടോ എടുത്തായിരുന്നു സിനിമ.
കണി കണി.
ഇന്നലെ ഞങ്ങള് പറ- പറഞ്ഞത് പിന്നെ
ഉം. ഗൈസ്, ഇവിടെ റോട്ടിലെല്ലാം ഇവിടെ പശു കാളാന്നെല്ലാം പറയുന്ന ഇവർക്ക് എന്ത് ദൈവം ഗോമാതാവ് എനിക്കറിയില്ല. അപ്പം ഇത് റോഡ് റോഡിന്റെ നടുക്ക് നിൽക്കും കൊറേ നേരം, ചിലപ്പോ മണിക്കൂറുകളെല്ലാം നിൽക്കും, മാറൂല. നമ്മൾ വേണമെങ്കിൽ മാറണം. അതിലൊരു സീനാ നിങ്ങളിപ്പോ കണ്ടത്. ഇത് ചെറുത്, ഇതൊന്നല്ല. ചിലപ്പോ നല്ല ഇതിപ്പോ ഈ സമയയുടെ ബ്ലോക്ക് ഇല്ലാത്ത, അല്ലെങ്കിൽ നല്ല ബ്ലോക്ക് ആയിരിക്കും ഇതിങ്ങനെ നിന്നിട്ട്. നമ്മളെ നാട്ടിലെല്ലാം ആണെങ്കിൽ നമ്മളെ ആട്ടി വിടുമല്ലോ, പക്ഷെ ഇത് ഇവിടുന്ന് പോയി. ആ ഇവിടുന്ന് തൊട്ട് തൊഴുത് പഴ ഫുഡെല്ലാം കൊടുക്കും, പഴമെല്ലാം കൊടുക്കും.
അതിന്റെ ബുദ്ധിമുട്ടാ. ആ diya വാ, അതാ diya വാ. ഞങ്ങൾ യാത്രയിലാണ്. നന്ദി ഹിൽസില് ഉച്ചക്കെന്തോ പ്രത്യേക സാധനം പറഞ്ഞാൽ കാണാൻ പോവാണ്.
ദിയക്ക എൽസി മാഡു
ഫ്രണ്ട്സ്, ഞങ്ങള് പകുതി മുക്കാൽ ദൂരം എത്തിയില്ലേ?
മുക്കാലെത്തി മുക്കാലെത്തി മുക്കാലെത്തി.
മുക്കാലെത്തി. അപ്പൊ ഞങ്ങള് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോ
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഇനി ഞങ്ങൾ ഒരടി മുന്നോട്ടുള്ളൂ എന്ന് ഡ്രൈവർ സിജോനോട് ഞങ്ങൾ പറഞ്ഞു.
നിർത്തേണ്ട വന്നു ഗൈസ്.
എട്ടേകാലായി സമയം.
അപ്പൊ സിജോ അവിടെ നിർത്തി.
രണ്ടുറക്കം കഴിഞ്ഞ് എണീറ്റിരിക്കുകയാണ്. അപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയത്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരു റെസ്റ്റോറൻറ്റിൽ നിർത്തിയേക്കാണ്. അപ്പം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം.
സീറ്റ് പിടിച്ചോ.
ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. അപ്പം ഇനി ഞങ്ങൾ യാത്ര തുടരുകയാണ് ഗൈസ്. നമുക്ക് നന്ദി ഹിൽസിലോട്ട് പോവാം.
ഡ്രൈവർ മാറി ഫ്രണ്ട്സ്.
ഞങ്ങൾക്ക് കന്നഡയുടെ കൊറേ നടന്നുള്ള വാക്കുകള്
കൊറേ കൊത്തി കൊത്തി കൊടുക്കാണ്.
ഞാൻ കന്നഡ അറിയാത്തോണ്ട് സിജ പറയണത് ശരിയാണോ തെറ്റാണോ ഞങ്ങൾക്കറിയില്ല.
തെറ്റാണെന്ന് അറിയില്ല.
അതുകൊണ്ട്.
ഇതിലെന്ത് പ്രശ്നം ഉണ്ടെങ്കിലും സിജോനെ മാത്രം നിങ്ങളെ തെറി വിളിക്കാൻ പാടുള്ളൂ. നന്ദി ഹിൽസിലോട്ട് ഉച്ചയ്ക്ക് ചെല്ലുന്ന ഏക ടൂറിസ്റ്റുകൾ നമ്മളായിരിക്കും.
നട്ടപ്പുറ വെയിലത്ത് നന്ദിയിൽ
അതെ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ നന്ദി ഹിൽസിലോട്ടുള്ള റോഡിലോട്ട് കയറി.
ഉള്ളിലോ? ആ ഉള്ളിലുണ്ട്.
ഫ്രണ്ട്സ്, നന്ദി ഹിൽസിന്റെ കവാടം. അങ്ങനെ നമ്മൾ നന്ദി ഹിൽസ് ഏരിയയിലോട്ടെത്തി.
ഫ്രണ്ട്സ്, അപ്പം നമ്മൾ നന്ദി ഹിൽസിൽ എത്തിയിരിക്കുന്നു.
ഹിൽസിലെത്തിയില്ല, താഴെ.
താഴെത്തി, പാർക്കിങ്ങിലെത്തി.
താഴെ
ആ
അപ്പൊ നമ്മള് എത്തി. ക്ഷീണമുണ്ട്, നല്ല ക്ഷീണമുണ്ട്. കാരണം ഒരുപാട് ദൂരം തോ തോന്നിക്കുന്നുണ്ട് അല്ലേ?
ട്രാഫിക് ഒക്കെ ഉണ്ടായതുകൊണ്ട്
ട്രാഫിക് ഒക്കെ ഉള്ളതുകൊണ്ട്, ബ്ലോക്ക് ഉള്ളതുകൊണ്ട്.
ഈ നേരത്തെ നമ്മൾ തിരിച്ചു പോകേണ്ട സമയമാണ് ശരിക്കും ഇവിടെ.
സമയം ഒത്തിരി നടക്കാനുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അതിന്റെ മേളിലാണ്, അപ്പൊ
വെള്ളം വെള്ളം എടുക്കണ്ടേ?
വെള്ളം എടുത്തോ, വെള്ളം എടുത്തോ.
നടക്കണം.
വെള്ളം എവിടെ?
കൂടുതലും ആൾക്കാരോട് സൺറൈസ് കാണാനാ വരല്.
അതെ,
വെള്ളം ഇവിടെ.
ഇതാ പുറകിൽ.
നമ്മള് മിക്കവാറും സൺസെറ്റ്
ഉച്ചയായി സമയം,
ചുമ്മുണ്ടാ പോയിക്കാ.
ഒമ്പതര. എന്നാ ചേച്ചീനെ കാണിച്ചു തരാം.
ദിയമോളവിടെ പഴമൊന്നും നിൽക്കുന്നു.
അർജോ, തൊപ്പി പോവാനുള്ള ചാൻസ് കൂടുതലാണ്.
എന്താ
ഇവിടെ കൊരങ്ങന്മാരെ ശല്യം ഉണ്ട് കേട്ടോ.
വെയിലില്ലേ?
തലേന്നൊന്നും ഇവിടെ ശല്യല്ല.
ആ ഇന്റെ അടുത്ത് ഇങ്ങോട്ട് വരട്ടെ.
അങ്ങനെ ശല്യമൊന്നുമില്ല.
അവളെ കാട്ടിലുള്ള കുരങ്ങന്മാരെ കണ്ട ഓടും.
ഞാൻ ദിയമോളതാണെന്ന് വിചാരിച്ചു.
ഫ്രണ്ട്സ്, ഇന്ന് ദേവുവിന്റെയും ദിയന്റെയും റിസൾട്ട് അറിയുന്ന ദിവസമാണ്.
എന്റേത് വന്നു.
ഒന്നോ?
ദാ
Dear parent, congratulations, your ward Meghna has failed grade two.
Thank you for your valuable support എവിടെ ആൻഡ് cooperation.
Devu ജയിച്ചിരിക്കുന്നു. ഒരു ജയിച്ചേനാണ്.
നന്ദി ഹിൽസിൽ വന്ന അപ്പോഴാണ് നമ്മള് റിസൾട്ട്.
എന്റേതാ notice. This is inform your child Rithika.
അമ്മേ,
ഒരു വർഷം കൂടെ ഒന്നാം ക്ലാസ്സിൽ ഇരുത്താണ്.
ആ അതെ,
ആണോ?
ഒന്നാം ടീച്ചറെ നല്ലോണം ഇഷ്ടപ്പെട്ടതുകൊണ്ട് വിടൂലെന്ന് പറയണ.
ഇയറൊക്കെ ഉണ്ടല്ലോ. അതാ
ഇല്ല, വന്നിട്ടില്ല. അങ്ങനെ വന്നു.
അതെ, എയ്ത്ത് സ്റ്റാൻഡേർഡ്.
അല്ല, Eight year.
അവിടെ ഒരു പോണ്ട് ഉണ്ട് ഗൈസ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഒരു വലിയൊരു പോണ്ട് കേട്ടോ. ആ ഒരു പോണ്ട്. കൊറേ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഇതിനെ ഇറങ്ങാൻ പറ്റുമോ?
ടിക്കറ്റ്
കൊറേ മീന് ഗൈസ് അവിടെ, കൊറേ ബ്ലാക്ക് മീൻ, ഗോൾഡൻ മീനും ഉണ്ട്.
ആ, അതാ.
ഇറങ്ങാൻ പറ്റൂല പക്ഷെ.
അതെന്താ?
ആ അത് കൂടെ ഇറങ്ങാൻ പറ്റൂലേ? അവിടെ ഒരു വാതിലുണ്ടല്ലോ.
ഉം.
ഇറങ്ങിക്കൂടാ.
അത് കാര്യം എന്താ?
അവരങ്ങനെ നോക്കുന്നു. ഇറങ്ങിയ പിന്നെ ആൾക്കാർ മൊത്തം ഇവിടെ തന്നെ ഇരിക്കും.
ഗൈസ്, ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. ആ എൻഡ് വരെ നടക്കണം എന്നാണ് പറയുന്നത്.
ശാസ്ത്രം.
അപ്പൊ ഇനി അവിടെ എത്തിയിട്ട് കാണാം, ജീവനുണ്ടെങ്കിൽ.
ഏ ഏ പൂത്തുലഞ്ഞ നീല.
ഫ്രണ്ട്സ്, ഈ പാറേന്റെ പുറത്ത് അമ്പലാണ്. ഈ അമ്പലത്തിന് ഈ അമ്പലത്തിനല്ലേ നന്ദി എന്ന് പറയാ?
ആ അങ്ങനെ മൊത്തത്തില് ആ ഇവിടെ രണ്ട് മൂന്ന് അമ്പലം എന്ന് പറയാൻ കുഞ്ഞു കുഞ്ഞി എന്താ പറയാ, നമ്മള് സിനിമയെല്ലാം കാണൂലേ അതേപോലെ കുഞ്ഞു കുഞ്ഞി കോവിലെല്ലാം പോലത്തെ.
നന്ദി മൊത്തത്തില് അതാണ് നന്ദി. ആ, അതെ, കോവില് ചെറിയ
ആ പക്ഷെ ഒരു ഒരെണ്ണം കുറച്ച് വലുതാവുന്നുണ്ട്.
ഇവിടെ തന്നെയോ?
ആ ഒരെണ്ണം കുറച്ച് വലുതാണ്. അതില് കുറച്ച് എന്തൊക്കെയോ ദേവീ ദേവന്മാരും എല്ലാം ഉണ്ടെന്നാണ്.
ആ
ഞാൻ കേറിയിട്ടില്ല, അമ്പലത്തിനുള്ളിലേക്ക് കേറിയിട്ടില്ല.
ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത് devu മൂക്കാൻ വണ്ടിടിച്ച് വീഴാൻ പോയതാണ്.
ഫ്രണ്ട്സ്, ഈ അമ്പലവും ഈ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ എനിക്ക് കാണുമ്പോൾ എന്താണെന്നറിയോ ഓർമ്മ വരുന്നത്? മേലെ പറമ്പിൽ ആൺവീടിലല്ലേ ഒരമ്പലല്ലേ ശോഭന, ആ, എന്താ പാലിന്റെ കുടം ഒഴുക്കിവിടുന്ന
ഓളെ മറ്റേ പവിഴം പവിഴം ആ മനസ്സിലായി.
ഇവിടെ പട്ട് അമ്മ ഇവിടെ ധാവണി
പവിഴം അവിടെ പോയി. ആ,
ഇതുണ്ടോ പശുവിന്റെ ഇതിന്?
കൊടുത്തിട്ട് വരുന്ന നല്ല രസമായിരിക്കും.
അതെ അതെ, എനിക്കിഷ്ടമാണ് ഇങ്ങനത്തെ അമ്പലം.
നമുക്ക് തിരിച്ചു വരുമ്പം ഇങ്ങനെ ജസ്റ്റ് അവിടെ പോയി ഇങ്ങനെ വ്യൂ എല്ലാം കാണാം.
ആ, ഉം.
ഇറങ്ങി വരുമ്പോ
ഫ്രണ്ട്സ്, വണ്ടിയിൽ ഇരുന്നപ്പോൾ നമ്മളൊരു പാറ കാണിച്ചു തന്നില്ലേ, അതിൻ്റെ ഏറ്റവും ടോപ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കണത്. നടന്നിട്ട്
ഞാൻ ഞാൻ മാത്രല്ല, അതാ വേറെ ഉണ്ട് രണ്ടെണ്ണം.
പോയിന്റിലെത്തിയിരിക്കുന്നു. അതിനുള്ളിൽ കാണണം. എന്നാ നമുക്ക് സൺറൈസ് കാണാം. സൺറൈസ് സൺറൈസ് കഴിഞ്ഞു. അവിടെയാണ് സൺറൈസ് കാണാൻ വേണ്ടി ആൾക്കാർ വന്ന് നിൽക്കല്. ബാ
ഈ സണ്ണിനെ കാണാം.
മുഖത്തോട് മുഖം നോക്കി ന- രണ്ട് കപ്പിൾസ് ഇരിക്കുന്നുണ്ടോ? ഇതാണോടാ നിന്റെ ക്ലാസ് ബ്രിഡ്ജ്?
അത് പറഞ്ഞു മാറിപ്പോയി.
എന്നാലും ട്രാൻസ്പെറന്റ് ആണല്ലോ.
ഞാൻ ട്രാൻസ്പെറന്റ് ആണ് ഉദ്ദേശിച്ചത്.
ഇതെന്താലേ?
ചേച്ചി താഴെ നോക്കി നടക്ക്, നോക്ക് നോക്ക്, ഇതാ ഇങ്ങിതാ ഇങ്ങിതാ വിട്ട്.
ഇല്ല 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 ഇല്ല, ഞാൻ നോക്കൂല നോക്കൂല ഞാൻ. എനിക്ക് പേടി,
ആ നടക്ക് നടക്ക്.
എനിക്ക് പേടി, എനിക്ക് എനിക്ക് പേടി, ഞാൻ തിരിച്ചു പോട്ടെ.
അയ്യേ താ ഒന്നുമില്ല, സിമ്പിൾ. താഴെ നോക്ക് നോക്ക് വാ.
എനിക്ക് പേടിയടി, താഴെ പോകുന്ന ഞങ്ങൾക്ക് ഒരു അടി മുന്നോട്ടൊക്കെ പേടി. ഞാൻ.
ഇതാണ് നമ്മുടെ നന്ദി ഹിൽസിന്റെ correct view point.
അർജുൻ ഉണ്ടമായി കാണിച്ചു ഗൈസ്. അർജുൻ അതെ മൂക്ക് ചെവി
Hi guys. ഈശ്വര, അതിനെന്തോ പ്രശ്നമുണ്ട്.
ഗൈസ്. അർജുന്റെ പല്ലും അതിന്റെ പല്ല്
ആ ഒന്നും ചെയ്യൂല, ഇങ്ങോട്ട് വാ. ഈ രണ്ട് കുരങ്ങന്മാരും കൂടി എല്ലാ കുരങ്ങന്മാരെയും ഓടിച്ചു.
ഗുണ്ട പറയടാ, നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടോ? തല്ലടാ, ഒന്ന് തല്ലി നോക്കടാ.
ഗൈസ് ഗൈസ് ഞങ്ങള് കുറച്ചു നേരം ഇവിടെ റെസ്റ്റ് എടുക്കാൻ വേണ്ടി വന്നതാണ്.
കൊരങ്ങനെ അടിക്കാനുള്ള വടി.
ഇവിടെ സീറ്റൊക്കെ ഉണ്ട്.
അതെ, അവിടെയുള്ള കുരങ്ങനെ എല്ലാരും ഓടിക്കുന്നുണ്ട്, നമുക്ക് നോക്കാം.
ആ ചെല്ലു, ചെന്ന് കൊടുക്കും, വായിക്ക് കയറിയിരിക്കും.
ഫ്രണ്ട്സ്, ഞങ്ങളുടെ നേരെ മുകളില്
ആ അത്രയും ദൂരാണോ?
ഇവിടെ ഫാമിലി ഫോട്ടോ ഫാമിലി ഫോട്ടോ കറക്റ്റ് ദേവുതാ.
ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഇനി നമുക്ക് താഴത്തോട്ട് ഇറങ്ങാം.
ആ നടന്നോളൂ.
ആ ഗൈസ്, ഈ മരം ഞങ്ങളെ സ്കൂളിലുണ്ട്.
ഈ മരമല്ല, അതേപോലത്തെ വേറെ
നിറച്ചൊരു മഞ്ഞ കായ,
അതമ്മ
മരമായിരിക്കും.
നിറച്ച് കായ. ഇതെന്തായിട്ട് ഇത്?
ഇത് ഞങ്ങ അമ്മ ഞങ്ങളെ സ്കൂളിൽ പക്ഷെ റെഡ് ഫ്രൂട്ടാ. ഫ്രൂട്ട് അല്ല അത്, ഞങ്ങൾ പൊളിച്ചു നോക്കി, അത് ഫ്രൂട്ട് അല്ല.
ഇത് കൊരങ്ങന്മാർക്കുള്ള ഫ്രൂട്ടാ തോന്നണല്ലേ?
അതാ തിന്നുകൊണ്ട് കണ്ട് ഒരു കുരങ്ങ മൂന്നാലഞ്ചെണ്ണം കയ്യിൽ.
ആ, അവർക്ക് വിശക്കൂലല്ലേ? അപ്പം വിശപ്പിന് തിന്നാന്
അത്തിപ്പഴം പോലത്തെ സാധനമാണല്ലത്,
അല്ല, അത് ഇത് തിന്നാൻ പറ്റും, നമുക്ക് തിന്നാൻ പറ്റൂല.
അത്തിപ്പഴം പോലത്തെ സാധനമാണ്.
ഫ്രണ്ട്സ്, അപ്പം ഇനി നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇറങ്ങിയിട്ട് എങ്ങോട്ടാ പോണത്?
സൂയിലേക്കാണ് പോകുന്നത്.
ബണ്ണാരക്കട്ട സൂ.
യെസ്,
Bannerghatta national park.
അതെ, നമുക്ക് ഞാൻ കൊറേ നാള് മുന്നേ പോയ, കൊറേ
അതെ,
അവിടെ എന്റെയും സിജോന്റെ ഒക്കെ പരമ്പരയിൽപ്പെട്ട സിംഹങ്ങളുണ്ട്.
വർഷങ്ങൾ മുന്നേ പോയതാണ് സൂവില്, മൈസൂർ സൂവില്.
അതെ, പ്രിൻസിന്റെ പറഞ്ഞ പരമ്പരയുടെ കഴുതകളുണ്ട്.
ഞാൻ നിങ്ങളെ പരമ്പര വെച്ചപ്പോ ഞാൻ വേറെ ഉദ്ദേശിച്ചത്.
ഞാൻ വേറെ ഇതിലേക്ക്
ഓ
ആ
ബണ്ണാരപ്പേട്ടയിലെ ഒരു വവ്വാല് ഏറ്റിരിക്ക്.
ആ അത് അതിതാണോ അതിതാണോ? അപ്പൊ ഇത് വണ്ണാര വണ്ണാരപ്പേട്ടയിലെ ഒരു വവ്വാല.
ബണ്ണാർപേട്ട വേറെ, ഇത് ബണ്ണാരക്കട്ട. ദേവോ കെ ജി എഫ് കോറിയാണ് താഴെ.
ഫ്രണ്ട്സ്, റോഡിന്റെ ഇപ്പുറത്തെ വശം കൊക്കയാണ് കേട്ടോ. കുത്തനെയുള്ള സ്റ്റെപ്പാണ്. മസില് വേദനിക്കില്ലേ?
അർജുന ഒറ്റ അടിയായിരിക്കും, ഇല കാണിച്ച് പറ്റിക്കുന്നുള്ളാ.
ഗൈസ്, ഞങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറെ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പിന്നെ കുറെ പിച്ചിയാൻറ്റി, അർജുമാമൻ എല്ലാവരും ഉണ്ട്.
കൊറേ ദേവുണ്ട്, വരുന്ന വഴിക്കും കണ്ടു കൊറേ devu ഉണ്ടായിരുന്നു.
നമ്മൾ വന്നത് എവിടെയാ? എതിരെയാ സിജോ?
നമ്മൾ തിരിഞ്ഞു നോക്കല്ലോ, കൊരങ്ങണ്ട് പുറകില്, കുരങ്ങ് കുരങ്ങ്
അപ്പുറത്ത് കൂടെ
ആ അവിടെ.
നമ്മൾ ഇവിടുന്നല്ലേ.
ഞാൻ
ഫ്രണ്ട്സ്, ഇതാണ് ഇവിടുത്തെ മൊത്തം നന്ദി ഹിൽസിൻ്റെ മാപ്പ്. കൊള്ളാം. ആ ഇവിടെ ഒന്നും ഞങ്ങൾ പോയില്ലല്ലോ. ടിപ്പു ഡ്രോപ്പ് എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടായിരുന്നു. പിന്നെ എവിടെ പോയി? മുകളിൽ പോയി, അത് പോയി, അവിടെ പോയി. പാലാർ river എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അടുത്ത ദിവസത്തുണ്ടായിരുന്നു. പിന്നെന്താണ്, ആ കുറേ ഏരിയകളുണ്ടായിരുന്നു, ഞങ്ങൾക്ക് മിസ്സായി പോയത്.
നന്ദി ഹിൽസിനോട് ഞങ്ങൾ വിട പറയുകയാണ്. യെസ്, ഇപ്പൊ നല്ല ചൂടായിട്ടുണ്ട്. അപ്പൊ ഇനി താഴത്തോട്ട് ഇറങ്ങി പോണം കാർ പാർക്കിങ്ങിന്റെ ഏരിയയിലോട്ട്. ഗൈസ്, ഇനി നമുക്ക് നെക്സ്റ്റ് സ്ഥലത്തോട്ട് പോവാം, നാഷണൽ പാർക്ക്.
ഈ വഴിയാണോ?
ഇല്ല, അവിടെ അവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ട്.
ഫ്രണ്ട്സ്, അവിടെ മറ്റേ ഡാലിയ അല്ലേന്ന്, ആ ഡാലിയ പൂക്കൾ ഇങ്ങനെ വിരിഞ്ഞ് നിന്നിട്ടുണ്ട്, ചുമപ്പുണ്ട്.
മല്ലിക മഞ്ഞുണ്ട്, വെള്ളുണ്ട്.
അപ്പം അത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങോട്ട് പോവാൻ പറ്റുമോ?
അറിയത്തില്ല, ഞങ്ങൾ അങ്ങോട്ട് തിരിച്ച് അങ്ങോട്ട്.
അത് നടുക്കാണ്.
ഒരു ദുഃഖ വാർത്ത ഉണ്ട്. ദിയമോളുടെ റിസൾട്ട് വന്നു. എന്തായിരിക്കും പറ?
ഫെയിലായോ?
ഫെയിലായോ? ഫെയിലായോ?
ഫെയിലായി.
വായിക്ക്, ഉറക്ക വായിക്ക്, വാർക്ക് വായിക്ക്.
Dear parent, congratulations.
Congratulations, your ward Ritika Siko has passed to grade two.
Your ward Ritika Siko has passed to grade two.
For your valuable support and cooperation.
രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചു ദിയമോള്, രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചേ. അയ്യോ അയ്യോ, ദിയമോള് പഠിപ്പിയ.
പഠിപ്പേ.
ദിയമോള് രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചു.
ഫ്രണ്ട്സ്, ദിയമോള് രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ചതിന്റെ ഭാഗമായിട്ട് ഞാൻ ദിയമോൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ പോവാണ്. കണ്ണടക്ക്. ആ ഓളെ എക്സ്പ്രസ് തുറക്കരുത്.
തുറക്കരുത്.
ആ
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ഇത് കാണാതായില്ലേ?
ഇതെന്താ സാധനം?
ഇതാണ് ആ മാഗ്നറ്റിന്റെ.
ആ
എന്നോട് ഇന്ന് രാവിലെ ചോദിച്ചു, പിച്ചാൻറ്റി ഞങ്ങൾ മിന്ന ഇന്നലെ വാങ്ങിയില്ലേ ഒരു മാഗ്നറ്റ്, അത് കണ്ടോ?
ഇതെങ്ങനെ മാഗ്നറ്റ്?
ഞാൻ പറഞ്ഞു അത് കുഞ്ഞല്ലേ എടുത്ത്. ഇല്ല, എന്റെ കയ്യിലില്ല
ഇതെവിടെ ഒട്ടുക?
ഇവിടെ
കാണിക്ക് ദിയമോളെ, എന്താ കാണിക്ക്, ഇതെന്താ സാധനം എന്ന് പറ.
മാഗ്നറ്റ്.
ഇരുമ്പിലൊക്കെ
മാഗ്നറ്റ്.
ഇങ്ങനെ ഒട്ടിച്ച് വെക്കാനാ?
ആ
ആ, അതാ
അവിടെ
മഞ്ഞ തോന്നുന്നു ഇപ്പുറത്ത് നിൽക്കുന്നില്ലേ?
White rose.
പോന്നാ നിങ്ങൾ ഇറങ്ങുന്നില്ല ഫ്രണ്ട്സ്.
ഭയങ്കര ചൂടുമാണ്.
വെയിൽ വേണം, ആകെ കുറച്ച് പോവുള്ളൂ.
അതെ,
വലിയ നീണ്ടെടുക്കണ പൂന്തോട്ടൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തായാലും ഇറങ്ങുമല്ലോ.
ആ മറ്റേ സൂര്യകാന്തി പോലെ.
അതിനു വേണ്ടിട്ട് ഞങ്ങൾ തഞ്ചാവൂർ പോകുന്നത്.
ഫ്രണ്ട്സ്, ഞങ്ങള് ലഞ്ച് കഴിക്കാൻ വേണ്ടി ഒരു ഹോട്ടലിൽ നിർത്തിയേക്കാണ്. അപ്പൊ ലഞ്ച് കഴിക്കാം.
ഫ്രണ്ട്സ്, മലക്ക് തീ.
ഫ്രണ്ട്സ്, ഇവിടെ ഒരു മലയ്ക്ക് തീ പിടിച്ചിട്ടുണ്ട്. തീ ഒന്ന് കാണാൻ വേണ്ടി പോരാ.
അതിനുള്ള കാറോടെ കണ്ടോ?
ആണോ?
അവിടെ കണ്ടോ?
അത് കത്തിച്ചതാ, കിട്ടണില്ലേ?
അത്രയ്ക്ക് ചൂടല്ലേ?
ഫുൾ ചിക്കൻ ബിരിയാണി ബക്കറ്റ് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു ആറ് പേര് കഴിക്കാന്നാണ് അവർ പറഞ്ഞത്. ഞങ്ങള് എല്ലാവരും കൂടെ, അവരൊന്നും അധികം കഴിക്കാത്ത ആൾക്കാരാണ്. സുഖമായിട്ട് അത് മതി എല്ലാവർക്കും കൂടെ. അത് കഴിക്കും. കൈ കഴുകിയിട്ട് വരുന്നു. കൈ കഴുകിയായിരുന്നോ?
കൈ കഴുകിക്കോ, ഞാൻ കൈ കഴുകി. ബക്കറ്റ് വന്നിരിക്കുന്നു ഫ്രണ്ട്സ്. ഈ ബക്കറ്റ് പോകുമ്പോ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുമോ? ഏ
പാഴ്സൽ വാങ്ങാണെങ്കിൽ ബക്കറ്റ് ഇട്ട് മതി.
ആ ശരിയാ, അല്ലെങ്കിൽ നമുക്ക് കൊണ്ടുപോവാം. ചോദിച്ചാ തരില്ലേ ബക്കറ്റ്?
ഞാനൊന്ന് കഴിച്ചു കേട്ടോ ഫ്രണ്ട്സ്, ഞാൻ ഉണ്ടോട്ടെ. ഇവിടുത്തെ സ്റ്റൈലായിരിക്കും,
നമ്മളെ നാട്ടിലത്തായിരുന്നു.
ഇവിടുത്തെ സ്റ്റൈലൊരു ബിരിയാണി. That's all. അവിടെ കുറച്ചുണ്ട്. നിങ്ങൾക്ക് വേണത്?
എല്ലാരും ഇത് വാങ്ങാൻ ചെയ്യുന്നത് അയാള്.
ഗൈസ്, ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു.
കാട്ടുകോഴി.
ഇനി ഞങ്ങൾ നാഷണൽ പാർക്കിലേക്കാണ് പോണത്. അപ്പൊ ഇപ്പൊ തന്നെ വീഡിയോ കുറച്ച് ലോങ് ആയിട്ടുണ്ട്. അപ്പം അങ്ങോട്ട് പോണത് നമ്മൾ വേറെ വീഡിയോ ആയിട്ട് എടുക്കുന്നതാണ്. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ.
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ മാത്രം മറക്കരുത്. അപ്പൊ ഞാൻ പുതിയ
അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.